അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനമെൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനമെൻ്റെ ഉള്ളത്തിൽ അവൻ നിറയ്ക്കുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയാൽ ജയിക്കും ഞാൻ. സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയാൽ ജയിക്കും ഞാൻ. ബുദ്ധിക്കതീതമാം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. ബുദ്ധിക്കതീതമാം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. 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 സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ്റെ യേശുവൻ കൂടെയുള്ളതാ.
ശ്രീ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്ര പേർ പ്രഭാതയാമം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, അനേക ഭവനങ്ങളിൽ ദുഃഖത്തിൻ്റെയും നിരാശയുടെയും ശബ്ദമുയർന്നപ്പോൾ, ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും ഞങ്ങളുടെ അയൽഭവനങ്ങളെയും കർത്താവെ രക്തക്കോട്ടയിൽ മറച്ചതിനായ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽക്കാലം അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
അവർ ഏർപ്പെടുന്ന പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോൾ, വിശേഷാൽ കർത്താവിൻ്റെ വേലയ്ക്കായി കടന്നു പോകുന്ന ദൈവദാസന്മാർ കടന്നു പോകുമ്പോൾ, ശുശ്രൂഷയ്ക്കായി കടന്നു പോകുമ്പോൾ അവരുടെ മേലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഉണ്ടാകണമേ. ഞങ്ങളുടെ ദേശത്തെ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് ദൈവമേ ഞങ്ങളുടെ ദേശത്തെ സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. പ്രഭാതത്തിൽ ഞങ്ങളുടെ ദേശത്തെയും ദേശവാസികളെയും അയൽഭവനങ്ങളെല്ലാം രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്നത്തെ പകൽക്കാലം എല്ലാവരുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ, മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ കർത്താവെ വിവിധ സ്ഥലങ്ങളിൽ പാർക്കുന്ന കർത്താവെ, കേരളത്തിലും കേരളത്തിന് വെളിയിലുമായി ഇന്ത്യയിലും വെളിയിലുമായി പാർക്കുന്ന ഞങ്ങളുടെ എല്ലാ സ്നേഹിതർക്കും പ്രിയപ്പെട്ടവർക്കുമായി ബന്ധുമിത്രാദികൾക്കുമായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ആവശ്യമായ നന്മകളും അനുഗ്രഹവും അവരുടെ മേൽ ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് കടന്നു പോകുന്നവരുണ്ട്, വാഹനം ഓടിക്കുന്നവരുണ്ട് കർത്താവെ. അങ്ങനെ വിവിധ രീതിയിൽ കർത്താവെ ഹല്ലേലൂയ നിൻ്റെ വേലയ്ക്കായി കടന്നു പോകുന്നവരുമുണ്ട് കർത്താവെ. ദൈവം അവരെയും അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം കർത്താവെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങളിലും കുഞ്ഞുങ്ങളിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന എൻ്റെ സ്നേഹിതർക്കായ സ്തോത്രം. ദീർഘദൂരം വാഹനം ഓടിക്കുന്ന എൻ്റെ സ്നേഹിതരുണ്ട്, ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന സ്നേഹിതരുണ്ട്, മറ്റു ജോലികൾക്കായി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം സൂക്ഷിക്കണമേ, അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ ദേശത്ത് പാർക്കുന്ന എൻ്റെ സ്നേഹിതരുണ്ട്, അവരെയും ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തൃക്കരങ്ങളിൽ അവരെ വഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. വിശേഷാൽ ഈ പ്രഭാതത്തിൽ വാഹനം ഓടിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവമേ ബലമുള്ള ദൈവത്തിൻ്റെ കരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാഹന അപകടങ്ങളിൽ നിന്ന് എൻ്റെ എല്ലാ സ്നേഹിതരെയും എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം പരിപാലിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ അവരെ കാണുവാനോ തൊടുവാനോ അനുവദിക്കാതെ വേണം അവർ ഹല്ലേലൂയ ഓടിക്കുന്ന വാഹനങ്ങളെ ദൈവം രക്തത്താൽ മുദ്രയിടണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. പ്രഭാതത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കർത്താവ് നിൻ്റെ വേല ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. നിൻ്റെ നാമത്തിന് വേണ്ടി അവർ പ്രയോജനപ്പെടുമ്പോൾ അവരെ ദൈവം ധാരാളം ധാരാളം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ, അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ സമൃദ്ധിയോടെ ദൈവം നിലനിർത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ ഹല്ലേലൂയ, കേരളത്തിൽ നിന്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാർ അവരെ ദൈവം അനുഗ്രഹിക്കണമേ. നന്മകളും അനുഗ്രഹങ്ങളും അവരുടെ മേൽ ദൈവം പകരണമേ. നോർത്ത് ഇന്ത്യയിൽ കർത്താവെ നിന്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരുണ്ട്, അവരോട് ദൈവം മനസ്സിലവ കാണിക്കണമേ. ഹല്ലേലൂയ. അവർക്ക് ആവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ ദൈവം നൽകിക്കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സഭകളെ ദൈവം അനുഗ്രഹിക്കണമേ, പ്രസ്ഥാനങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ത്യക്ക് വെളിയിലായി കർത്താവ് ഇതിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട്, സഭകളുണ്ട് കർത്താവെ. അതൊക്കെ അനുഗ്രഹമാക്കി തീർക്കണം. ഏത് രീതിയിൽ കർത്താവിനെ ഉയർത്തുവാൻ അവരെ ദൈവം സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്. എല്ലാറ്റിലൂടെയും നിൻ്റെ നാമമുയരുവാനിടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കും. എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങളെയും ക്രിസ്തീയ മാധ്യമങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാറ്റിലൂടെയും ദൈവത്തിൻ്റെ നാമം ഉയരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ പ്രഭാതത്തിൽ ഞങ്ങളുടെ തലമുറകളെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ തലമുറകളൊന്നും കർത്താവ് നശിച്ചു പോകാൻ അനുവദിക്കലേ. അനുസരണം കൊടുക്കണമേ, ദൈവിക ഭക്തി കൊടുക്കണമേ, ദൈവിക കൃപ തലമുറകളുടെ മേൽ ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്ക് സ്കൂളിൽ കടന്നു പോകുമ്പോൾ, കോളേജിൽ കടന്നു പോകുമ്പോൾ, മറ്റ് പഠനങ്ങൾക്കായി കടന്നു പോകുമ്പോൾ ദൈവമേ വലിയ സാന്നിധ്യമുണ്ടാകണമേ. അവർ കയറുന്ന വാഹനങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ കൂടെയിരിക്കണമേ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അപകടങ്ങളിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, മറ്റ് പഠനങ്ങൾക്കായി വിവിധ സ്ഥലങ്ങളിലേക്ക് കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം സൂക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ, ദൈവിക കൃപയിൽ അവരെ പൊതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. തൃക്കരം അവരുടെ മേലുണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഈ പ്രഭാതത്തിൽ അവരുടെ എല്ലാ വിഷയങ്ങളെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ. അവരുടെ വിഷയങ്ങൾ ഇത് തന്നെയായിരുന്നാലും ദൈവമേ അതിനെല്ലാം മറുപടിയും ആശ്വാസം വിടുതലും സൗഖ്യവും ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ക്രിസ്തുവിൽ അവർ കർത്താവെ ഹല്ലേലൂയ ഒന്നുകൊണ്ട് വിശ്വസിപ്പാൻ, ദൈവത്തെ സ്നേഹിപ്പാൻ ഉള്ള അവസരമൊരുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്. അവരുടെ നീറുന്ന വിഷയങ്ങളെ ഈ പ്രഭാതത്തിൽ നിന്റെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു ദൈവമേ. വിഷയങ്ങൾക്കെല്ലാം പരിഹാരം ദൈവം നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. തൃക്കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ. ഇന്ന് പകലിൽ കർത്താവെ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും നൽകണമേ. വേർപാടിൻ്റെ വേദനയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ ഭവനങ്ങളെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ അവരെ ആശ്വസിപ്പിക്കണമേ, സമാധാനം നൽകണമേ എന്ന കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവിക കൃപ അവരുടെ മേൽ പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഇന്ന് പകലിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ കർത്താവ്. ഞങ്ങൾ ഭവനങ്ങളിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ ദൈവമേ. ഞങ്ങളുടെ വാഹനങ്ങളെയൊക്കെ ദൈവം സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ. എല്ലാ പ്രിയപ്പെട്ടവരെയും ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്ന കർത്താവേ. തൃക്കരം കൂടെ ഇരിക്കണം. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം.